കേരളത്തിലെ ഒരു കുട്ടി അറിയാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ വിജയന് ED summons നൽകിയ വിവരം രഹസ്യമാക്കി വെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് AICC general secretary KC Venugopal ആരോപിക്കുന്നു. EDയും CPMും ഈ വിവരം പൂഴ്ത്തിവെച്ചത് നിരവധി സംശയങ്ങൾക്ക് ഇടയാക്കുന്നുണ്ടെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ED 2023-ലാണ് സമൻസ് നൽകിയത്. എന്നാൽ ഇത് പുറത്തു വന്നത് ഇപ്പോഴാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് നോട്ടീസ് നൽകിയാൽ അത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്ന ED മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യത്തിൽ അത്തരം പ്രചരണത്തിന് മുതിർന്നില്ല. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറന്റെ കേസ് തുടങ്ങിയവയിൽ ED കാട്ടിയ കോലാഹലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെതിരെ തുടർ നടപടി എന്തായിരുന്നു? കേസിന്റെ നിലവിലെ അവസ്ഥയെന്ത്? ചോദ്യം ചെയ്യൽ നടന്നോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ED മറുപടി പറയണമെന്നും KC Venugopal ആവശ്യപ്പെടുന്നു.